Irikkur ഉപജില്ലാ ശാസ്ത്ര ഗണിത ശാസ്ത്ര സാമൂഹ്യശാസ്ത്ര പ്രവൃത്തി പരിചയമേളയിൽ അഭിമാന നേട്ടം കൈവരിച്ച് ഉളിക്കൽ വയത്തൂർ യു പി സ്കൂൾ.
ഇരിക്കൂർ ഉപജില്ല ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര പ്രവൃത്തി പരിചയമേളയിൽ അഭിമാനാർഹമായ നേട്ടം കൈവരിച്ചിരിക്കുകയാണ് വയത്തൂർ യു പി സ്കൂൾ ഉളിക്കൽ. ഒൻപത് വിഭാഗങ്ങളിലായി നട- നടന്ന മത്സരത്തിൽ ഒമ്പതെണ്ണത്തിലും ട്രോഫി കരസ്ഥമാക്കി എന്ന ചരിത്ര നേട്ടമാണ് ഈ വർഷം ഈ വിദ്യാലയം നേടിയെടുത്തിരിക്കുന്നത്. പ്രവൃത്തി പരിചയം U P, L P overall ഒന്നാം സ്ഥാനവും സയൻസ് യു പി വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും എൽ പി വിഭാഗത്തിൽ മൂന്നാം സ്ഥാനവും, അതുപോലെ തന്നെ ഗണിതശാസ്ത്രത്തിൽ യു പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും എൽ പിയിൽ മൂന്നാം സ്ഥാനവും, സാമൂഹ്യ ശാസ്ത്രത്തിൽ എൽ പി, യു പി വിഭാഗത്തിൽ ഓവറോൾ ഒന്നാം സ്ഥാനവും. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു വിദ്യാലയം ഈ വിഭാഗങ്ങളിലെല്ലാം ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടുന്നത്. വളരെ അഭിമാനമുണ്ട്. മിടുക്കരായ ഈ വിദ്യാലയത്തിലെ കുട്ടികൾ, അവർ, അധ്യാപകർ, അതുപോലെ തന്നെ രക്ഷകർത്താക്കൾ, പി ടി എ, മാനേജ്മെന്റ് ഒന്നു ചേർന്ന് പ്രവർത്തിച്ചപ്പോൾ അത്ഭുതകരമായ നേട്ടം കൊയ്യുവാൻ ഈ വിദ്യാലയത്തിന് സാധിച്ചു. ഈ വിദ്യാലയം സമൂഹത്തിനും അതുപോലെ തന്നെ ഈ നാട്ടിലും ഈ നാട്ടിലെ കുട്ടികൾക്കും നൽകുന്ന വിദ്യാഭ്യാസം, ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുവാൻ അന്നും ഇന്നും എന്നും ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മുന്നോട്ടും ഈ നേട്ടങ്ങൾ നിലനിർത്തുവാൻ ഈ വിദ്യാലയം പരിശ്രമിക്കുന്നതാണ്. ഏറെ സന്തോഷമുണ്ട് ഈ അഭിമാന നേട്ടത്തിന്റെ ഭാഗമാകാൻ സാധിച്ചത്.
വയത്തൂർ യു പി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ, അതിൻ്റെ ഏറ്റവും സന്തോഷകരമായ ഒരു മൂർധന്യമായ അവസ്ഥയിലൂടെയാണ് ഞങ്ങളിന്ന് കടന്നു പോകുന്നത്. കാരണം കേരളത്തിൽ തന്നെ ഒരു ആദ്യത്തെ ഒരു സംഭവമായിരിക്കാം, ഒരു അനുഭവമായിരിക്കാം പങ്കെടുത്ത എല്ലാ ഐറ്റങ്ങളിലും ട്രോഫി കരസ്ഥമാക്കുക. അതിലേറെ അഭിമാനമുണ്ട്. ഈ സ്കൂളിലെ അധ്യാപകരുടെയും അവരെ പരിശീലിപ്പിച്ച ഓരോ കുട്ടികളുടെയും കഴിവിനെ എത്രമാത്രം ഞങ്ങൾ ഉയർത്താൻ സാ ശ്രമിക്കുന്നു എന്നതിൻ്റെ ഒരു പ്രത്യക്ഷമായ ഉദാഹരണമാണ് ഈ ട്രോഫികളും ഈ സ്കൂളിൻ്റെ പേരും. തീർച്ചയായും ഞങ്ങളുടെ മക്കളെ എത്രമാത്രം ഉന്നതിയിലെത്തിക്കാൻ ഞങ്ങൾ സാധിക്കുമോ അത്രമാത്രം ഉന്നതിയിലെത്തിച്ച് അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ടീമാണ് വയത്തൂർ യു പി സ്കൂളിലെ ഹെഡ് മാസ്റ്റർ. മുന്നോട്ട് നയിക്കുന്ന ഓരോ ശക്തിക്കും ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷത്തോടെ അതിനെ ഏറ്റെടുത്ത് ഏറ്റവും ആത്മാർത്ഥതയോടെ ചെയ്യുന്നു എന്നതിൻ്റെ ഒരു സൂചന മാത്രമാണിത്. ഇനിയും ഇങ്ങനെ മുന്നോട്ട് തന്നെ ഞങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കലും ഒരു നാളും ഞങ്ങൾ പിന്നോട്ടില്ല എന്നതിൻ്റെ ശക്തമായ തെളിവിനെ എല്ലാവരുടെയും മുന്നിൽ ഏറെ സന്തോഷത്തോടെ ഞങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
Step into transforming your home experience life journey in luxury. A unique collection of masterpieces. We provide best brands in tiles, sanitary, electricals, plumbing, marble, fancy light തുടങ്ങിയവയുടെ ഉത്തര മലബാറിലെ ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം ബിൽ ഡെക്ക. ഒറ്റ നിലയിൽ, നോക്കെത്താ ദൂരത്ത് ലൈവ് ഡിസ്പ്ലേ. എല്ലാ ബ്രാൻഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ. ബിൽ ഡെക്ക, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.